ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് പത്തനംതിട്ട ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി ശ്രീധർ.
പത്തനംതിട്ട ജില്ലയിലെ മലയോര മേഖലകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. ജില്ലയിൽ ചൂട് കൂടി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും വേനൽ ചൂട് ഇനിയും കനക്കാനാണ് സാധ്യതയെന്നും ജില്ലാ ദുരന്ത നിവാരണ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. സുരക്ഷയും ജലസംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിനുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഒരാഴ്ചയിൽ ജില്ലയിലെ വിവിധ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ശരാശരി ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഏനാദിമംഗലം, സീതത്തോട്, വെൺകുറിഞ്ഞി, തിരുവല്ല സ്റ്റേഷനുകളിൽ ചില ദിവസങ്ങളിൽ ശരാശരി താപനിലയേക്കാൾ കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേനൽക്കാലത്ത് ജലദൗർലഭ്യം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുന്നതിന് ജലവിനിയോഗത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും ഉയർന്ന ഊഷ്മാവുള്ള വരണ്ട അന്തരീക്ഷാവസ്ഥയിൽ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലങ്ങൾ മാലിന്യങ്ങൾക്കും മറ്റും തീപിടിച്ചുണ്ടാകുന്ന പ്രാദേശികമായ അഗ്നിബാധയ്ക്ക് സാധ്യത കൂടുതലാണെന്നും ദുരന്ത നിവാരണ വകുപ്പ് പറയുന്നു. ഈ മാസം മുതൽ മെയ് ആദ്യവാരം വരെയുള്ള കാലയളവിൽ കാട്ടുതീയ്ക്കും സാധ്യതയുണ്ട്. ബോധപൂർവം തീപിടുത്തത്തിന് ഇടവരുത്തുന്നവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. ജില്ലയിലെ കക്കി ആനത്തോട് ഡാമിൽ എഴുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം ജലവും പമ്പാ ഡാമിൽ മുപ്പത്തിമൂന്ന് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം ജലവുമാണ് ഇപ്പോഴുള്ളത്. ജില്ലയിലെ പ്രധാന നദികളായ പമ്പ, അച്ചൻകോവിൽ, മണിമല എന്നിവയിൽ ജലനിരപ്പ് നന്നേ താഴ്ന്നിട്ടുണ്ട്. എന്നാൽ നദികളിൽ ചില സ്ഥലങ്ങളിൽ അപകടകരമായ കുഴികളും മറ്റുമുണ്ട്. വേനൽ കനത്തതോടെ ജലക്ഷാമം രൂക്ഷമായ ജില്ലയുടെ മലയോര മേഖലകളിൽ വസ്ത്രങ്ങൾ കഴുകാനും മറ്റുമായി ഞായറാഴ്ചകളിൽ കൂടുതൽ പേർ നദീതീരത്ത് എത്തുന്നുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് പമ്പാ നദിയിൽ റാന്നി മുണ്ടപ്പുഴക്കടവിൽ വസ്ത്രങ്ങൾ കഴുകാനെത്തിയ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മുങ്ങി മരിക്കാനിടയായ സംഭവം നാടിനെ നടുക്കി. നദികളിൽ വെള്ളം കൂടുതലുള്ള കുഴികൾ നിറഞ്ഞ ഭാഗങ്ങളിൽ മുൻപരിചയമില്ലാത്തവർ അപകടത്തിൽപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ഏറെ ശ്രദ്ധയും ആവശ്യമാണ്. സംസ്ഥാനത്ത് ആദിവാസി ഗോത്രമേഖലയിലുള്ള എല്ലാ വീടുകളിലും ഈ വർഷം തന്നെ പൂർണ്ണമായി വൈദ്യുതി എത്തിക്കുമെന്ന് വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. സീതത്തോട് സബ്സ്റ്റേഷൻ വൈദ്യുതി ലൈൻ ശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നൂറ്റിപ്പത്ത് കെ വി ഭൂഗർഭ കേബിൾ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വൈദ്യുതി എത്തിക്കാൻ സാധിക്കുന്ന പ്രദേശങ്ങളിൽ കെ എസ് ഇ ബി മുഖേനയും അല്ലാത്ത മേഖലകളിൽ സോളാർ, വിൻഡ്, ഹൈബ്രിഡ് മോഡലുകളിൽ അനാർട്ട് മുഖേനയും വൈദ്യുതീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. തടസ്സമില്ലാതെ വൈദ്യുതി വിതരണം നടത്തുന്നതിന്റെ ഭാഗമായി കോട്ടമൺപാറ ട്രാൻസ്ഫോമർ പരിധിയിൽ എട്ട് കിലോമീറ്റർ ദൂരത്തിൽ L T A B C cable സ്ഥാപിക്കും. കുന്നംതോപ്പിൽ ട്രാൻസ്ഫോമർ പരിധിയിൽ രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ പതിനൊന്ന് K V A B C cable വലിക്കും. Seethathodu K S E B സെക്ഷന്റെ കീഴിലുള്ള ട്രാൻസ്ഫോമറുകളുടെ പരിധിയിൽ റീകണ്ടക്ടർ സ്ഥാപിക്കുന്ന പ്രവൃത്തിയും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പദ്ധതി പൂർത്തീകരിക്കുന്നതോടെ വൈദ്യുതി നഷ്ടം കുറയുകയും ഗുണമേന്മയുള്ള വൈദ്യുതി തടസ്സം കൂടാതെ ലഭ്യമാവുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബി പദ്ധതികളിൽ ഉൾപ്പെടുത്തിയാണ് പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് ആറ് നാല് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ഹോം നഴ്സിംഗ് സ്വാന്തന പരിചരണ രംഗത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കേരളത്തിലെ ഹോം നഴ്സിംഗ് മേഖലകളിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ കേരള വനിതാ കമ്മീഷൻ പത്തനംതിട്ട കാതലിക്കറ്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ പബ്ലിക് ഹിയറിംഗ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സമ്പൂർണ്ണ സ്വാന്തന പരിചരണ സംസ്ഥാനം ആവുകയാണ് കേരളത്തിന്റെ ലക്ഷ്യമെന്നും ഈ മേഖലയിൽ നല്ല തൊഴിൽ സാഹചര്യം സൃഷ്ടിക്കുക, ചൂഷണങ്ങൾ അവസാനിപ്പിക്കുക എന്നതാണ് ഏറെ പ്രധാനമെന്നും മന്ത്രി പറഞ്ഞു. ദൂരസ്ഥലങ്ങളിൽ ജോലിക്ക് പോകേണ്ടി വരുന്ന അമ്മമാർക്ക് ഒപ്പം കുഞ്ഞുങ്ങളെയും താമസിപ്പിക്കുന്നതിന് ഹോസ്റ്റൽ സൗകര്യം, കുഞ്ഞുങ്ങൾക്കായി ഡേ കെയർ സംവിധാനം എന്നിവ ഒരുക്കിയിട്ടുണ്ടെന്നും കുട്ടികളെ പന്ത്രണ്ട് വയസ്സുവരെ ഹോസ്റ്റലിൽ ഒപ്പം നിർത്തി പഠിപ്പിക്കാമെന്നും മന്ത്രി പറഞ്ഞു.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.